നമസ്കാരം. കൃഷ്ണന്റെ മൂന്നാമത്തേതും പ്രാധാന്യം കൊണ്ട് രണ്ടാമത്തേതുമായ ഭാര്യയാണ് സത്യഭാമ. ഭൂദേവിയുടെ അവതാരമായി സത്യഭാമയെ കരുതുന്നു. സത്യഭാമയാണ് നരകാസുരനെ തോൽപ്പിക്കുവാനായി ശ്രീകൃഷ്ണ ഭഗവാനെ സഹായിച്ചത്. സത്യഭാമ ആരായിരുന്നു എന്ന് നോക്കാം. സത്രാജിത്തിന്റെ പുത്രിയാണ് സത്യഭാമ. സൂര്യഭഗവാനിൽ നിന്നും സ്യമന്തകം എന്ന അതിവിശിഷ്ടമായ രത്നം സത്രാജിത്തിന് ലഭിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. ഈ അമൂല്യ രത്നം രാജഭണ്ഡാരത്തിലേക്ക് നൽകുവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കൽ സത്രാജിത്തിനോട് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ രത്നം കൊടുക്കുവാൻ സത്രാജിത്തിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഒരു ദിനം അനുജനായ പ്രസേനൻ സ്യമന്തക രത്നം കഴുത്തിലണിഞ്ഞുകൊണ്ട് കുതിരപ്പുറത്തേറി നായാട്ടിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. വനാന്തരത്തിൽ വെച്ച് സ്യമന്തകത്തിന്റെ മിഴിചിമ്മും പ്രഭ കണ്ട് കോപിഷ്ഠനായ ഒരു ഉഗ്രസിംഹം പ്രസേനനെയും കുതിരയെയും കടിച്ചുകൊന്ന് രത്നം കടിച്ചുപിടിച്ച് കടന്നുകളഞ്ഞു. പ്രഭ ചൊരിയുന്ന രത്നവുമായി പോകുന്ന സിംഹത്തിനെ ജാമ്പവാൻ കാണുകയും അദ്ദേഹം സിംഹത്തെ വധിച്ച് മണി തന്റെ ഇളയ മകന് കളിക്കുവാൻ നൽകുകയും ചെയ്തു. നായാട്ടിനു പോയ അനുജൻ തിരിച്ചു വരാത്തതിനെ തുടർന്ന് സത്രാജിത്ത് കാനനത്തിലേക്ക് തിരിഞ്ഞു നടന്നു. പ്രസേനനും കുതിരയും വധിക്കപ്പെടുകയും സ്യമന്തകമണി ആരോ കവർന്നതായും മനസ്സിലായി. ഇതൊക്കെ കൃഷ്ണനാണ് ചെയ്തതെന്ന് പരക്കെ പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്തു സത്രാജിത്ത്. അങ്ങനെ അപവാദങ്ങൾ കൃഷ്ണന്റെ ചെവിയിലുമെത്തി. നിജസ്ഥിതി ലോകരെ മനസ്സിലാക്കാൻ ഭഗവാൻ കൃഷ്ണൻ ശ്രീരാമരൂപത്തിൽ ജാമ്പവാന് ദർശനം നൽകുകയും വൃത്താന്തങ്ങളൊക്കെ ധരിപ്പിച്ച് രത്നം വീണ്ടെടുത്ത് സത്രാജിത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം സത്രാജിത്ത് പശ്ചാത്താപ വിവശനായി കാണപ്പെടുകയും ചെയ്തു. ഭഗവാൻ കൃഷ്ണനെപ്പറ്റി വെറുതെ പാപകരമായ അപവാദങ്ങൾ പറഞ്ഞു പോയല്ലോ എന്നോർത്ത് അയാൾ വിഷമജീവിതം നയിച്ചു. കൃഷ്ണനോട് ചെയ്തു പോയിട്ടുള്ള തെറ്റിനുള്ള പ്രായശ്ചിത്തമായി അദ്ദേഹം തന്റെ സുന്ദരിയായ മകൾ സത്യഭാമയെയും സ്യമന്തക രത്നത്തെയും കൃഷ്ണന് ദാനം നൽകി. കൃഷ്ണൻ സത്യഭാമയെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. എന്നാൽ സ്യമന്തകരത്നം സ്വീകരിച്ചില്ല. അത് സത്രാജിത്തിന് തന്നെ തിരിച്ചു നൽകുകയാണുണ്ടായത്.